യോഗാധ്യക്ഷൻ ഒന്നാം വാർഡ് മെമ്പർ ആശാദാസ്, ഓക്കെ മെമ്പറുടെ പേര് ഓക്കെ ആശാദാസ്, യോഗാധ്യക്ഷ മെമ്പർ ആശാദാസ്, പുളിങ്കുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഔസേപ്പച്ചൻ വെമ്പാന്തറ, വികസനകാര്യം ചെയർമാൻ എൻ്റെ സുഹൃത്ത് രജിമോൻ, പിന്നെ സ്വാഗത പ്രസംഗം പറഞ്ഞ സന്ധ്യ രമേശ് അംഗൻവാടി ടീച്ചർ, പിന്നെ ഗ്രാമസഭാ കോർഡിനേറ്റർ അഞ്ജുലാൽ പുളിങ്കുന്ന് ഗ്രാമപഞ്ചായത്ത് സ്റ്റാഫ്, പിന്നെ നമ്മുടെ പുളിങ്കുന്നിനും നമ്മുടെ കുട്ടനാടിനും തന്നെ അഭിമാനമായ മികച്ച അംഗൻവാടി ടീച്ചറിനുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ച പത്മിനി ടീച്ചർ. പത്മിനി ടീച്ചറാണ് നമ്മൾ നേരത്തെ നമ്മൾ ആദരിച്ചത്. പിന്നെ ADS chairperson Shubha Laiju. അപ്പം നിങ്ങളിപ്പം പലർക്കും ഒരു ഈ എന്നെ ഇപ്പം പുതുവായിട്ട് നോക്കും, ഈ പുളിങ്കുന്ന് താമസിക്കുന്ന എനിക്കെന്താ ഇവിടെ കാര്യം ചോദിക്കും. ആക്ച്വലി ഞാൻ എൻ്റെ ഒന്നാം വാർഡിലാണ് എൻ്റെ സ്ഥലം, മറ്റേ സ്ഥലമൊന്നും എൻ്റെ പേരിലായിട്ടില്ല. എനിക്ക് അവകാശപ്പെട്ട വേറെ 3 വാർഡിലുണ്ട്. ഞാൻ മാലൂർ അച്ഛൻ്റെ മോനാണ്, അപ്പോൾ എല്ലാവർക്കും നിങ്ങൾക്കറിയാം. 30 ഏക്കർ കൃഷി ഇവിടെ നടത്തുന്നുണ്ട്. എൻ്റെ സഹകൃഷിക്കാരെ പുറകെ ഇരിപ്പുണ്ട്, അതെ പുറകെ ഇരിപ്പുണ്ട്. ഓക്കെ, അതിന് അവസരപ്പൻ്റെ മോനാണ്. അപ്പം ഞാനിപ്പോൾ നിയമ വിദ്യാർത്ഥിയാണ്, കഴിഞ്ഞ 25 വർഷം പൊതുപ്രവർത്തനം നടത്തിയ വ്യക്തിയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നതെന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം, പ്രത്യേകിച്ച് ആദ്യം തന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. എൻ്റെ സഹകൃഷിക്കാരൻ ദാസേട്ടൻ്റെ വൈഫാണ് നമ്മുടെ നിങ്ങളുടെ പഞ്ചായത്ത് മെമ്പർ. അതേ പുള്ളിക്കാരി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്നപ്പം ഞാൻ കേട്ടോ, വേറെ ആർക്കും പിണക്കം തോന്നല്ലേ, കോൺഗ്രസ്സുകാർക്കും ഉള്ള കാര്യം സത്യം പറയും. ഞാൻ കോൺഗ്രസ് ആണെങ്കിലും നല്ലത് ഏത് പാർട്ടി ആയിക്കോട്ടെ അത് ഞാൻ നല്ലതെന്ന് പറയും. അപ്പം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്നപ്പം മികച്ച കഴിവ് തെളിയിച്ച ഒരു മെമ്പറാണ്. ആ മെമ്പറെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കിട്ടിയത് നിങ്ങൾക്ക് ഒരു ഭാഗ്യമായിട്ട് ഞാൻ പറയുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ 30 വർഷമായിട്ട് ഞാൻ സജീവമായിട്ട് രാഷ്ട്രീയ രംഗത്തുള്ളതാണ്. അപ്പോൾ ഞാൻ എല്ലാവരും എനിക്കറിയാം, എൻ്റെ കുടുംബത്തെ എല്ലാവരും ഉണ്ട്. നമ്മുടെ മികച്ച ഒരു പഞ്ചായത്ത് പ്രസിഡന്റാണ്, അതായത് നന്മ ഉള്ള ഒരു വ്യക്തിയാണ് ഔസേപ്പച്ചൻ മെമ്പാടത്തറ. എന്നാൽ അതുകൊണ്ടാണ് ഞാൻ കൂറ് മാറിയിട്ടൂടെ ഔസേപ്പച്ചനെ സപ്പോർട്ട് ചെയ്തത്. എനിക്ക് മേളിൽ വരെ താക്കീത് വന്നു, KPCC president താക്കീത് വന്നു. ഞാൻ പറഞ്ഞു ഞാൻ സത്യത്തോടൊപ്പമാണെന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം പോസ്റ്റിട്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായി. മേളിൽ നിന്ന് ഒരു താക്കീത് കൊടുത്ത് ഔസേപ്പച്ചനെ പിന്തുണ ഞാൻ പറഞ്ഞു സാറിനെ പുറത്തേക്ക് പോകാൻ പറഞ്ഞു. മനസ്സിലായി? ഔസേപ്പച്ചൻ നന്മയുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് ഔസേപ്പച്ചനെ സംബന്ധിച്ച് അതുകൊണ്ടാണ് ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് ഓടി ഇന്ന് വന്നത്. അപ്പം ഞാൻ ഇന്നൊരു വലിയ കാര്യം നമ്മുടെ സംസ്ഥാന പോലും നമ്മുടെ കേട്ടോ നമ്മുടെ മെമ്പർക്ക് ഒരു ഔസേപ്പച്ചൻ ഒരു ഭാഗ്യം ലഭിക്കാൻ പോവാണ്. മെമ്പറുടെ അധ്യക്ഷതയിൽ മന്ത്രിമാരൊക്കെ ഇങ്ങോട്ട് വരുന്നൊരു സാഹചര്യമാണ് ഞാൻ ഒരുക്കാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഞാൻ 2 വർഷം മുമ്പേ ഈ പട്ടികൾ ശല്യമാണ് നമ്മുടെ സ്കൂൾ പിട്ടാൾക്കൊന്നും റോഡ് നടക്കാൻ പറ്റത്തില്ല, അവിടെ എല്ലാം പട്ടി ശല്യം കടിക്കുകയും ഇന്നലെ മിനിഞ്ഞാന്ന് അവിടെ എടത്തോൽ ഒരു യാത്രക്കാരെ കടിച്ചു. അവിടെ ഒരു 2 ദിവസം ഇന്നലെ കഴിഞ്ഞ ദിവസം നമ്മുടെ പുളുങ്ങുന്നതിലൊരു രാത്രി ഒരു കൊച്ചു വന്നപ്പോൾ സൈക്കിൾ ഓടിച്ചു, സൈക്കിൾ മാറ്റി തല പൊട്ടി. അപ്പോൾ എല്ലാം പ്രശ്നങ്ങളിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഞാൻ ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഞാനിപ്പോൾ 5-10 വർഷമായിട്ട് ഈ തെരുവുട്ടികളെ എങ്ങനെ ഷെൽട്ടറിലേക്ക് മാറ്റാം അല്ലെങ്കിൽ കൊല്ലാൻ പറ്റാൻ നോക്കുകയാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ സുപ്രീം കോടതി ഞാൻ കക്ഷി വന്നു. ഇപ്പോൾ ലേറ്റസ്റ്റ് വിധി വന്നു.
ഷെൽട്ടറിലേക്ക് മാറ്റാം. കാരണം ഇതിനകത്ത് കളിയെന്ന് പറഞ്ഞാൽ വാക്സിൻ കമ്പനിക്കാരും അതോടൊപ്പം തന്നെ ഒരു മൃഗഡോക്ടർമാരുടെ ഒരു ഒരു വിഭാഗം കൂടി ഇതിനെ ഇങ്ങനെ കോടതി ഇങ്ങനെ ഇതുണ്ട്. കാരണം അവർക്ക് അവിടെ സ്ഥാപനത്തിലാവും. അപ്പോൾ ഇതിനെ ഷെൽട്ടറിലേക്ക് ഞാൻ ഇതിൻ്റെ കോടതി കക്ഷി വന്നോളൂ. ഞാൻ നിയമവിദ്യാർത്ഥിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ തിരുവനന്തപുരത്ത് നിയമവിദ്യാർത്ഥിയാണ്. എൻ്റെ സഹപാഠിയാണ് മങ്കമ്മിലെ DGP Sandhya madam, മുൻ DGP എൻ്റെ സഹപാഠിയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ എനിക്ക് മനസ്സിലായി, കോടതിയിൽ വന്നപ്പം തന്നെ എനിക്കിത് മനസ്സിലായി, ഇത് പരാജയപ്പെടുത്താൻ വേണ്ടി എല്ലാ ഭാഗത്തും ഉണ്ടായി. അപ്പോഴാണ് എനിക്കൊരു ആശയം വന്നത്. കാരണം വാസ്തവം എനിക്കവിടെ ഒരു 6 ഏക്കർ സ്ഥലമുണ്ട്, അവിടെ ഒന്നും പട്ടിയെ മാറ്റാൻ പറ്റില്ല. കാരണം നാട്ടുകാരെല്ലാം പരാതിപ്പെടും. കാരണം പട്ടി കുറച്ച് കുറച്ച് വേളമില്ലേ. അപ്പം എനിക്കൊരു ആശയം തോന്നി, എൻ്റെ ഈ മൂന്ന് എൻ്റെ പേര് കണ്ടമുണ്ട് ഇവിടെ, ആ കണ്ടത്തിൻ്റെ ചിറയിലോട്ട് നമുക്കങ്ങ് കാല് നാട്ടി അവിടെ അങ്ങ് ഒരു ഷെൽട്ടർ വേണമെന്നാൽ ഈ ശല്യം അങ്ങ് പോകുമല്ലോ. അപ്പോൾ ഒരു 1, 2, 3 വർഷം കഴിയുമ്പോൾ തന്നെ അങ്ങ് ചത്തുപോകും. ഇതേ പഞ്ചായത്തിലും പട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ അത് ലൈസൻസ് ഒക്കെ ഉണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് ചോദന, അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രശ്നം വരും. ആദ്യം പഞ്ചായത്തിന്റെ അവിടെ നിന്ന് തുടങ്ങേണ്ടത്. അവിടെ ഒരു 3 പട്ടി പഞ്ചായത്തിനകത്തുണ്ട്. അപ്പൊ അവിടെ നിന്നാണ് തുടങ്ങേണ്ടത്. അപ്പൊ ഞാൻ അങ്ങനെ ഒരു ആശയം വന്നു. അത് വെച്ച് ഞാൻ ഉടനെ പോയി മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടു. ചീഫ് സെക്രട്ടറി ഞാൻ നേരിട്ട് പോയി, ഞാൻ സമ്മതമാണേ, മനസ്സിലായി, സമ്മതമാണെന്ന് എഴുതി കൊടുത്തപ്പം ഇപ്പൊ പുലുവാലി പിടിച്ചിരിക്കുക. കാരണം അവർക്ക് കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മതിരിച്ചിട്ട് തുപ്പാനും വയ്യ. വാക്സിൻ കമ്പനിയൊക്കെ തുടങ്ങാൻ ഞാനിങ്ങനെ ഇത് പറഞ്ഞിരിക്കുകയാണ്, ഞാൻ കൺസെന്റ് തന്നിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പം ഇലക്ഷൻ കഴിഞ്ഞ നിയമസഭ ഇലക്ഷന് LDFന്റെ പ്രകടന പത്രിക പറഞ്ഞു ഞങ്ങൾ ജയിച്ചാൽ ഷെൽട്ടറിലേക്ക് മാറ്റുമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ വന്നു. അതോടൊപ്പം തന്നെ BJPയുടെ VV Rajesh അവർ ഓഫർ കൊടുത്തു. അവിടെ ഭയങ്കര, ഞങ്ങൾ തിരുവനന്തപുരത്ത് മൊത്തം ശല്യം അവിടെ. അവരും വാഗ്ദാനം നൽകി തെരുവ് പട്ടികളെ മാറ്റുമെന്ന് പറഞ്ഞു. പക്ഷേ തെരുവുപട്ടികളെ ഇപ്പം കുറച്ച് മാറ്റി. പക്ഷേ അത് കഴിഞ്ഞ് അവിടെയും പ്രശ്നമുണ്ടായി. ആ മാറ്റിയ സ്ഥലത്ത് ഇപ്പം നാട്ടുകാർ കുറച്ച് പേര് അവിടെ പ്രശ്നം ഉണ്ടാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് അവർ വലിയ ഉദ്ഘാടനമൊന്നും നടത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മുടെ സ്ഥാപനം എന്ന് പറഞ്ഞാൽ ഇതൊരു വലിയൊരു സംഭവമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഞാനതിപ്പം എനിക്ക് പിന്നെ ഞാൻ ഇവിടെ ഉദ്യോഗസ്ഥന്മാർ വന്നു, ആലപ്പുഴയിലെ ഉദ്യോഗസ്ഥന്മാരെല്ലാം വന്നായിരുന്നു, സെക്രട്ടറി എല്ലാം കൂടി വന്നായിരുന്നു. വന്നിട്ട് പിന്നെ അത് പിന്നെ മറുപടിയില്ല. ഇവിടെ വലിയ ആവേശത്തോടെ ഇടത്തോക്കാരുടെ ഉദ്യോഗസ്ഥരെല്ലാം കൂടെ വന്നിട്ട് അതിൻ്റെ പിന്നെ വേറെ ഉണ്ട്. അപ്പം ഞാനിപ്പം പറഞ്ഞത് വെച്ചാൽ ഞാൻ ഇന്നലെ ഒരു ഡ്രാഫ്റ്റ് ചെയ്തൊരു പുതിയ അഡ്വക്കേറ്റ് നിർദ്ദേശമാണ്. ഞാൻ സ്വകാര്യമായിട്ട് അങ്ങ് പണിയാണ്. കാരണം ഞാനൊരു പൊതുപ്രവർത്തനാണ്. എൻ്റെ കുടുംബജീവിതം എല്ലാം പോയി, 45 വയസ്സായി. ഞങ്ങൾക്ക് നാടിന് വേണ്ടി അങ്ങ് പോയേക്കാൻ വിചാരിച്ചു. എന്തായാലും കുട്ടനാട്ടിൽ നല്ല കല്യാണം കിട്ടത്തില്ല, മനസ്സിലായോ? 45 വയസ്സുമായി. ഈ ഭൂമി വിൽക്കാൻ നോക്കിയിട്ട് ആർക്കും വേണ്ട. ഇപ്പൊ ഫ്രീ ആയിട്ട് കൊടുത്താലും വേണ്ട, മനസ്സിലായോ? ഈ കഴിഞ്ഞ 5 വർഷം ഉണ്ടായിരുന്നു. എൻ്റെ ഒരു സ്ഥാപനം തുടങ്ങണമെന്ന് പറഞ്ഞ് കുറേ പോലെ വന്നിട്ട് ഒരു കോപ്പ് നടന്നില്ല. ഗ്രാമസഭയും പറഞ്ഞു, ഗ്രാമസഭ പറഞ്ഞു ഒരു സ്ഥാപനം തുടങ്ങുവാണ്, 10 പേർക്ക് ജോലി കിട്ടുന്നതാണ്. അപ്പൊ പ്രസിഡന്റ് അവിടെ ഇല്ലായിരുന്നു. അപ്പൊ എഴുതി വെപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇവിടെ അങ്ങനെ ഒരു സ്വഭാവം, ഇവിടെ ജോലിയില്ല, വരുമാനമില്ല, ആത്മഹത്യാ ഭീഷണിയാണ് ഈ പുളുകുന്നാരല്ല, കുട്ടനാട്ടുകാരല്ല. അതാണ് ഹൗസ് ബോട്ട് ടെർമിനൽ ഇങ്ങനെ നടക്കുക. ഞാൻ ഇങ്ങനെ പുറകെ പുറകെ നടന്നുകൊണ്ടിരിക്കുക, മനസ്സിലായോ? അപ്പൊ എന്നോട് സാക്ഷാൽ പിണറായി സാബ് എനിക്ക് അപ്പോയിന്റ്മെന്റ് തരും. പിന്നെ അദ്ദേഹത്തിന്റെ പ്രൈസ് കിട്ടി നമ്മുടെ സുഹൃത്ത് പ്രദീപ് അമ്മു XMLA. അപ്പൊ എന്നെ കാണുമ്പം കുര്യൻ മാലൂർ ചിരിച്ചോണ്ട് ഗൗരവമായിട്ടാണ് അപ്പോൾ പിണറായി സാഹിബ് ഇരിക്കുന്നത്. എന്നെ കാണുമ്പോൾ ചിരിച്ച് കുര്യൻ മാലൂർ എന്നാ പറയുന്നത്, മനസ്സിലായി? അതോടൊപ്പം VSന്റെ ആയിട്ട് എനിക്ക് അടുപ്പോട്ടെ, ഞാൻ പറയുന്നത് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, രാഷ്ട്രീയം എന്താ പാടില്ല, മനസ്സിലായി? നല്ല മെമ്പറാണ് ഇവിടുത്തെ, പിന്നെ അവിടുത്തെ ഒരു മെമ്പർ, എൻ്റെ പേര് രമേശ്. നമ്മളുള്ള കാര്യം പറയണം, അതൊരു നല്ല മെമ്പറാണ്. കാരണം അപ്പം അതുകൊണ്ട് നിങ്ങൾ രണ്ട് മെമ്പർ യോജിച്ച ഒരു കാര്യം ഞാൻ പറഞ്ഞു. ഞാൻ എൻ്റെ സഹകൃഷിക്കാരാണ് യശോധരേട്ടൻ. യശോധരേട്ടൻ മരിച്ചപ്പോൾ ഞാൻ രാത്രി എനിക്ക് വൈകുന്നേരം വരാൻ പറ്റുള്ളൂ. വൈകുന്നേരം വന്നപ്പോൾ എനിക്ക് ഞാനൊരു ഒരു മണിക്കൂർ, ഈ 2.5 മണിക്കൂർ, കാരണം ഒരു ഓട്ടോ ഇങ്ങോട്ട് വന്നാൽ ഒരു ഗ്യാസ് വന്നാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് റോഡ് പറ്റത്തില്ല, പറയാൻ പറ്റില്ല. അപ്പം നമുക്ക് ഏറ്റവും അത്യാവശ്യം എന്ന് പറഞ്ഞാൽ ഓരോ 250 മീറ്റർ കഴിയുമ്പം നമുക്ക് പാസ് റോഡ് അത്യാവശ്യമാണ്. അവിടെ വീതി ഒരു ഓട്ടോ രണ്ട് കാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാം. അല്ലെ ഒരു അത്യാവശ്യമായിട്ട് ആംബുലൻസ് പോവുകയാണെങ്കിൽ തിരിച്ചു പറ്റത്തില്ല, മനസ്സിലായോ?
കറക്റ്റ് കാര്യമാണ്, കറക്റ്റ്. കൈയടിക്കടി, കൈയടിക്കടി, കൈയടിക്കുന്ന
വേണം. അപ്പൊ അതിന് വേണ്ടതെന്ന് വെച്ചാൽ അതിന് നമ്മുടെ മെമ്പറെ, അവർ രമേശ് മെമ്പറെ, പിന്നെ അയ്യനാട് വാർഡിലെ പ്രസിഡന്റ് വിജീഷൻ, സെക്രട്ടറി വേണം, അതോടൊപ്പം തന്നെ പ്രസിഡന്റ്, പിന്നെ എന്നെ കൂടി ഉൾപ്പെടുത്തിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഓരോ വീട്ടിൽ പോയി കൺസൾട്ട് ചെയ്യും. പിന്നെ അത്യാവശ്യം സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ ചില്ലറ ഒപ്പിച്ച് കൊടുത്തേക്കാം, മനസ്സിലായോ? ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളൂ. പിന്നെ വാശി പിടിക്കുകയാണെങ്കിൽ ആയിക്കോട്ടെ, മനസ്സിലായി? അവരോടെല്ലാം പറഞ്ഞാൽ ഓരോ ഇതിൽ ഒപ്പിക്കണം. അപ്പം അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാവണം. അടുത്ത കാര്യം ഞാൻ വന്നു വെച്ചാൽ നമ്മുടെ ഈ ജൂബിലി ബോട്ട് കെട്ടി 4.5 പാലം, അവിടുന്ന് നമ്മുടെ എൻ്റെ സഹകൃഷിക്കാരൻ സതീഷിൻ്റെ വീടിൻ്റെ പുറകിൽ കൂടെ മുട്ടിങ്കൽ വഴി എൻ്റെ മാലൂർ, എൻ്റെ ഭൂമി അതെല്ലാം കരോട് ചേർന്ന മാലൂർ തറോട് ചേർന്ന് പിന്നെ ഇലക്കാട് ബ്ലോക്ക് വഴി നെന്മണി വഴി കായപ്പുറം തുറശ്ശേരി കാണുന്നൊരു വലിയ റോഡ്, അത് വലിയ PW റോഡാണ്.
റോഡ്
ഞാൻ ഇന്നലെ എക്സിക്യൂട്ടീവിനെ വിളിച്ചായിരുന്നു. അപ്പോൾ അവരെന്നെ പറഞ്ഞു, നിങ്ങൾ ഗ്രാമസഭ പോയി അവതരിപ്പിച്ച് നിങ്ങൾ പഞ്ചായത്തിലെ എടുപ്പിച്ച് കൺസെന്റ് മേടിക്കുവാണെങ്കിൽ നമുക്ക് അടുത്ത ബജറ്റിൽ ഞാൻ അതിനെ ഉറപ്പ് തന്നിരിക്കുന്നു, അടുത്ത ബജറ്റിൽ നമുക്ക് വെക്കാം.
റോഡ് ഇതൊന്നും ഇവിടെ നടത്തിക്കത്തില്ല ആളുകൾ. ഇതെല്ലാം.
പിന്നെ ഒരു കാര്യം കൂടി പറയാം, എന്നോട് ചീഫ് സെക്രട്ടറിയും അവിടുത്തെ ഞാനിപ്പം നിരന്തരം സെക്രട്ടറി, ഞാൻ നിരന്തരം സെക്രട്ടറി പറയാണ്, നമുക്കിപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ഫണ്ടൊന്നുമില്ല. സംസ്ഥാന സർക്കാർ നമുക്ക് പ്രൊജക്റ്റ് വേണം. വിത്തൗട്ട് സ്റ്റേറ്റ് ഗവൺമെൻറ് സപ്പോർട്ടില്ല നമുക്ക് ഒന്നും നടക്കത്തില്ല. നമുക്ക് കേന്ദ്രത്തിൽ ഫണ്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സാക്ഷാൽ പിണറായി സഖാവും ചീഫ് സെക്രട്ടറിയും ഇവിടുന്ന് പച്ചക്കൊടി കാണിച്ചാൽ മാത്രമേ നമുക്ക് ഇവിടെ പ്രൊജക്റ്റ് വരത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് LDFന്റെ സപ്പോർട്ടും വേണം, NDAയുടെ ബന്ധമാണ്. അതുകൊണ്ട് അവരുടെ ഒരു പോകണം. അല്ല ഞാൻ അന്നവാ രാഷ്ട്രീയമാണ്, നാളെ കോൺഗ്രസ് അധികാരത്തിൽ വന്നിട്ടേ നടക്കത്തെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ക്യാൻസറും വന്ന് കല്യാണം കഴിക്കുക എല്ലാം പറഞ്ഞാൽ നമ്മുടെ നശിച്ചു പോകത്തുള്ളൂ. അതുകൊണ്ട് മനസ്സിലാക്കുക. അതുകൊണ്ട് പിണറായി സഖാവിന് നമ്മൾ നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രിയായിട്ട് മുഖ്യമന്ത്രിയായിട്ട് അംഗീകരിക്കുക, മനസ്സിലായി? രാഷ്ട്രീയം എന്താ വാഴിയില്ല, അതുകൊണ്ട് അങ്ങനെ പോവുക.
ആ,
പിന്നെ എനിക്ക് അടുത്തത് പറഞ്ഞാൽ അപ്പൊ ഈ റോഡിന്റെ കാര്യം അത് എനിക്ക് അടുത്ത പറയാനുള്ളത് പറഞ്ഞാൽ ഈ റോഡ് വീട് കെട്ടി കുറ്റിയടിച്ച് ആട് എൻ്റെ കുടുംബക്കാർക്കാണ് കൂടുതൽ, എൻ്റെ കുടുംബക്കാർ.
പട്ടിക്ക് വഴി കൊടുക്കുക.
അപ്പൊ ആടൊക്കെ പേര് എന്ന് മനസ്സിലാക്കുക. കൺസെന്റ് ഇല്ല, ഞാനും കൂടി അങ്ങ് മേടിച്ചു തരാം, മനസ്സിലായി?
ആ
കൺസെന്റ് മേടിച്ച് ഒപ്പിട്ട് മേടിക്കണം നിയമപരമായിട്ട്. ഞാൻ നിയമവിദ്യാർത്ഥിയോട് അല്ലെ പിന്നെ കൂറുമാറും, മനസ്സിലായി? ബജറ്റ് വരുമ്പോൾ അതിനകത്ത് ഒന്നാമത് 10-ലായാലും എല്ലാവർക്കും അറിയാലോ, PK 10-ലായിരിക്കും.
അത് ശരിയാ.
എൻ്റെ കുടുംബക്കാരനാ ഉള്ള കാര്യം പറഞ്ഞു. എങ്ങനെയൊക്കെ തുറങ്ങ വെക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുക.
മനസ്സിലായി, കോൺഗ്രസ് നേതാവാ ഇത് പറയുന്ന പണി കിട്ടും. അതുകൊണ്ട് നിയമപരമായിട്ട് രേഖാമൂലം കൺസെന്റ് എല്ലാം ഒപ്പിട്ട് മേടിച്ച് ഫയലാക്കിയ ശേഷമേ ബജറ്റിൽ വെക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അതിന് തുരങ്കം വെക്കും. ഞാൻ ഇത്ര നാളത്തെ അനുഭവം കൊണ്ട് പറയുകയാണ്. അപ്പൊ അങ്ങനെ ഒരു രീതി അതാകുമ്പോൾ ആ പ്രശ്നം തീർന്നു. അതായത് ഞാൻ പറഞ്ഞ ഈ ജൂബിലി അങ്ങനെ പറയാം. അടുത്ത കാര്യം എന്ന് പറയുന്നത് പഞ്ചായത്തിലെ ടാങ്കാണ്. പഞ്ചായത്തിൽ ടാങ്ക് കേട്ടോ, ടാങ്കിൻ്റെ കാര്യം പറഞ്ഞാൽ നമ്മുടെ പുളിങ്കുന്ന് എല്ലായിടത്തും ടാങ്കുണ്ട്. ഇവിടെ 25 ടാങ്കുണ്ട്. ഈ ഭാഗത്ത് ഞാൻ ടാങ്ക് കണ്ടില്ല. ഇവിടെയൊക്കെ നിറയ്ക്കാമെന്ന് അവർ പറഞ്ഞു. നിറയ്ക്കാമെന്ന് കേട്ടോ അവസരം പ്രസിഡന്റ്, നിറയ്ക്കാമെന്ന് പറഞ്ഞു. ടാങ്ക് 25 ടാങ്കുണ്ട്.
എല്ലാം ഈ അയ്യനാട്ട് മതിയോ?
10 വർഷമായിട്ട് ടാങ്കിനകത്ത് വെള്ളം വരുന്നില്ല.
അങ്ങോട്ടൊന്നും വേണ്ട.
നിങ്ങൾ നിറയ്ക്കുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇത് പഞ്ചായത്തുകൊണ്ട് അവിടെ നിറയ്ക്കാൻ വേണ്ടിയുള്ള അവന്ന് വൃത്തിയാക്കി ഒന്ന് ലക്ഷങ്ങൾ മുടക്കി ചെയ്ത പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊന്ന് എത്ര പെട്ടെന്ന് നിറച്ച് അത് ഉദ്ഘാടനം നടത്തണം. പ്രസിഡന്റും വൈസ് പ്രസിഡന്റും കൂടി നടത്തണമെന്നാണ് അഭ്യർത്ഥന. പിന്നുള്ളതെന്ന് പറയുന്നത് ഈ അയ്യനാട് എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു നല്ലൊരു ടൂറിസം പാക്കേജ് ഉണ്ടാക്കാം. ഞാൻ അയ്യനാട് കൃഷിക്കാരാണ്. അയ്യനാട് പാടശേഖരവും അതോടൊപ്പം തന്നെ മെമ്പറും ബ്ലോക്ക് മെമ്പറും കേട്ടോ, ബ്ലോക്ക് മെമ്പർ നിങ്ങളെല്ലാം കൂടി സംയുക്തമായിട്ട് അയ്യനാട് മോഡൽ എന്നൊരു ഇത് അതിനകത്ത് ബീഡോട്ട് റോഡ് വേണം, ഈ റോഡ് വേണം, അതോടൊപ്പം തന്നെ ഫിഷറീസ് വേണം.
എല്ലാം അയ്യനാട്ട് മതി.
നമുക്ക് ഈ കരയോട് ചേർന്ന് നമുക്കൊരു ചെറിയ ഹോം സ്റ്റേ പോലെ വേണമെങ്കിൽ നിങ്ങൾക്ക് 10 കാശ് വരുമാനം ഉണ്ടാക്കും. നിങ്ങൾക്ക് സർക്കാരിൽ നമുക്കൊരു പാക്കേജ് ഇടുവാണെങ്കിൽ നിങ്ങളുടെ വീടിനോട് ചേർന്ന് ഒരു ഹോം സ്റ്റേ മേളോട് കെട്ടാനുള്ള കാശൊക്കെ തരും. അതൊക്കെ വായ്പ ആയിട്ട് കൊടുത്താൽ മതി, അവർ തരും. അങ്ങനെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് 10 കാശ് വരുമാനം ഉണ്ടാവും. അതും പിന്നെ അതോടൊപ്പം തന്നെ ഫിഷറീസ്, നമുക്ക് മത്സ്യകൃഷി ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ ഫ്ലോട്ടിംഗ് നെല്ലുണ്ട്.
എല്ലാം
ഈ വെള്ളം കയറി കിടന്ന സമയത്ത് ഈ ഇതിന് മേളിൽ ഇങ്ങനെ ഇത് നെല്ലിൻ്റെ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടി പിന്നെ സോളാർ വെച്ച് കാശുണ്ടാക്കാൻ പറ്റും. സോളാർ വെച്ച് അതിലെ കാശ് കിട്ടാം. അപ്പോൾ ഇങ്ങനെ ഒരു അയ്യനാട് മോഡൽ പാക്കേജ് ഉണ്ടാക്കി അത് ചീഫ് സെക്രട്ടറി വേണു സാറിനോട് പറഞ്ഞാണ് ഒരു പാക്കേജ് കൊണ്ട് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും സംയുക്തമായിട്ട് വരുവാണെങ്കിൽ അങ്ങനെ നമുക്ക് വരുവാണെങ്കിൽ നമുക്ക് ഈ ഭാഗത്തുള്ളവർക്കൊക്കെ നല്ല വരുമാനം ഉണ്ടാകും. അപ്പം പിന്നെ ടൂറിസത്തിന്റെ കാര്യം പറഞ്ഞു, രജിമോൻ ടൂറിസത്തിന്റെ കാര്യം പറഞ്ഞു. ഹൗസ് ബോട്ട് ടെർമിനൽ നമ്മുടെ ഇവിടെയും നല്ല ടൂറിസം പ്രദേശമാണ്. പുളിങ്കുന്നിലൊരു ഹൗസ് ബോട്ട് ടെർമിനൽ അത് 2 വർഷം മുമ്പേ സ്റ്റേറ്റിലെ ഉദ്യോഗസ്ഥന്മാരെല്ലാം വന്നാണ്, നമ്മുടെ സംസ്ഥാന വന്നതാണ് അത്. പക്ഷേ ആ ഉടക്ക് പാലം പൊളിക്കേണ്ട ആവശ്യമുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ മങ്കമ്പ് പാലം ഉയർത്തി പണിയണം, അത് വേണം. അപ്പം അങ്ങനെയൊക്കെ കാര്യം അതിനകത്ത് എനിക്ക് പറയാനുള്ളൂ. വേറെ എല്ലാ കാര്യങ്ങളും പിന്നെ KSRTC terminal കാര്യം ഇന്നലെ അവിടെ പറയുന്നുണ്ടായി. നമുക്ക് ഒരു ടെർമിനലാണ് വേണ്ടത്. അത് വേണ്ടത് പുളിങ്കുന്നിന്റെ മധ്യപ്രദേശമായ എഞ്ചിനീയറിംഗ് കോളേജ് സമയം എഞ്ചിനീയറിംഗ് കോളേജ് നല്ല വേറെ ഒരു സ്ഥലത്തോട്ടും കൊണ്ടുപോകാനുള്ള നീക്കം നടക്കുന്നതുകൊണ്ട് അറിഞ്ഞു. അത് ഒരിക്കലും കേട്ടോ പ്രസിഡന്റെ, ഒരു മധ്യപ്രദേശം എന്ന് പറഞ്ഞാൽ പുളിങ്കുന്നിലെ 10-ാം വാർഡും 9-ാം വാർഡും അത് പ്രസിഡന്റ് വാർഡാണ്. അവിടെ നിന്നല്ല വേറെ ഒന്നും കൊണ്ടുപോകല്ലേ. അത് നല്ല KSRTC ടെർമിനലിന്റെ പ്രസക്തി നഷ്ടപ്പെടും. അതുകൊണ്ട് ഈ കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്.
ഇല്ല, ഒരു സംശയം ചോദിച്ചോട്ടെ.
അപ്പം ആ
ആ റോഡിൻ്റെ കാര്യം പറഞ്ഞില്ലേ?
ആ
അപ്പോൾ അത് ഒരു ചതുർത്തിയാരിൽ നിന്ന് ഈ കണ്ടം വഴി, അത് അയ്യനാട് പാടം വഴി നടുക്കൂടെ ഒരു റോഡ്, അതിൻ്റെ ടെൻഡർ കഴിഞ്ഞ 8 കോടി അനുവദിച്ച് പിടിക്കാനാവില്ല. അപ്പോൾ അതിൻ്റെ എസ്റ്റിമേറ്റും എല്ലാം പോയത്, അതിൻ്റെ പേപ്പറും എല്ലാം പോയതാണ്.
ആ
അപ്പോൾ ആ രീതിയിൽ നീങ്ങിയാലോ? അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ട്, അതിൻ്റെ പേപ്പറെല്ലാം നീങ്ങിയിട്ടുണ്ട്.
അതിപ്പോ നിലവിലുള്ള റോഡല്ലേ? നിലവിലുള്ള റോഡല്ലേ?
അല്ലല്ല, നിലവിലല്ല, അത് അനുവദിച്ച് അത് കണ്ടത്തിൽ കൂടെ ഉള്ള റോഡാണ്.
അയ്യനാട് പാടം വഴി.
അല്ല, ഞാനിപ്പം പ്രപ്പോസ് ചെയ്യുന്നത് ഞാനിപ്പം പ്രപ്പോസ് ചെയ്യുന്ന പറഞ്ഞാൽ ഈ റോഡേ ഉള്ളൂ. നമ്മുടെ പാടശേഖരം ബലപ്പെടണം. നടുക്കൂടുള്ളത് ഞാനിപ്പം ചെയ്യുന്നില്ല. കാരണം നീർത്തട സംരക്ഷണം എടുത്ത് വെച്ച് നിലം നികത്തുന്നതിന് എനിക്ക് താല്പര്യക്കുറവാണ്. നമുക്കത് അനുമതിയൊക്കെ പ്രയാസമാണ്. അത് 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 കൊണ്ടുപോയി പൊക്കുവാണ്. ഇത് നമ്മുടെ പണ്ടത്തിന്റെ കണ്ടത്തിന്റെ ഇതിനു വേണ്ടിയാണ്. നമ്മുടെ ഇതിന് വേണ്ടി ഈ കണ്ടത്തിന്റെ സൈഡിൽ കൂടെ, അല്ലാതെ നടുക്കൂടെ പോകുന്നത് ഒരിക്കലും അത് പിന്നെയുള്ള കാര്യങ്ങൾ. ഇത് കണ്ടത്തിന്റെ സൈഡിൽ കൂടെയുള്ള പോകുന്നുള്ള ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. മറ്റേ റോഡ് ഞാൻ അതിനകത്ത് താല്പര്യപ്പെടുന്നില്ല. മനസ്സിലായോ? പിന്നെ പട്ടികളുടെ നമ്മുടെ പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാം, പരസ്യമായിട്ട് കേട്ടോ, ഒരു മിനിറ്റിൽ ഏർപ്പെടുന്ന കാര്യമാണ്. ഞാൻ ഈ പട്ടിയെ അറിയാമല്ലോ, എൻ്റെ സ്ഥലം അറിയാമല്ലോ, അവിടെ ഷെൽട്ടർ പണിയാണ്. അവിടെ വലിയ കാല് നാട്ടി, വലിയ കോൺക്രീറ്റ് കാല് നാട്ടി അതിൻ്റെ മേളിൽ ഇത് കൂട് വെച്ച് എന്നിട്ട് അവിടെ കൊണ്ട് പട്ടി ഇടാൻ വേണ്ടിയാണ്. എന്നിട്ട് ആ സമീപത്തുള്ള വീട്ടുകാർ സമമാണ്, അവർ പട്ടിക്കൊന്ന് തീറ്റ കൊടുക്കും. അപ്പം അങ്ങനെ വന്ന് അപ്പം ഒരു കാര്യമുണ്ട്, നല്ല ശമ്പളവും കിട്ടും, മനസ്സിലായോ?
ആ ശമ്പളമുണ്ട്.
വരുമാനം വേണ്ടേ?
ആരെങ്കിലും ഇവിടെ നോക്കോളും.
അത് വേറെ ഒരാളെ ഏറ്റി വെച്ചു, അത് അയൽവക്കാർ വന്നത് അറിഞ്ഞില്ല കേട്ടോ. അപ്പം അല്ല അല്ല, അതെന്തറിയോ, നമ്മള് ABC, അതായത് ആദ്യം ഇത് വന്ധീകരിച്ചിട്ട് അവിടെ കേട്ടോ, അവിടെ പട്ടിയെ പിടിച്ച് വന്ധീകരിച്ച് അവിടെ ഒരാഴ്ച ഇടും, അതിന്റെ ഡോക്ടർമാർ നിരീക്ഷിക്കണം.
മുമ്പേ പറഞ്ഞില്ലേ ചത്തു പൊക്കോളൂന്ന്. പുള്ളിയുടെ കാര്യമല്ലേ പുള്ളി, നമ്മുടെ കാര്യം നമ്മൾ പറയാൻ പറഞ്ഞു.
അതിനുശേഷം വാക്സിൻ കുത്തിവെച്ചു, എന്നിട്ടാണ് അവിടെ കൊണ്ടിടുന്നത്, മനസ്സിലായോ? എന്നിട്ട് അത് അവിടെ തന്നെ അങ്ങ് പിന്നെ അങ്ങ് പ്രത്യുൽപാദനമില്ല, അങ്ങ് പയ്യെ അങ്ങ് പൊക്കോളും.
പൊക്കോളും.
നമ്മൾ കൊല്ലാൻ പോകില്ല, കൊന്നു കഴിഞ്ഞാൽ നമുക്ക് കേസാണ്.
പ്രത്യുൽപാദനം ഇല്ലായിരിക്കട്ടെ, ആമ്പട്ടീനെ കൊണ്ട് കൊടുക്കാൻ
നാടിന്റെ നന്മയ്ക്ക് അതേ മാർഗമുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ പിള്ളേരെ അവിടെ കടിക്കും, മനസ്സിലായോ?
ചേച്ചിക്കാ ജോലി.
അത് അല്ല, അത് കടിക്കത്തില്ല, അത് ഉറപ്പ് തന്നേക്കാം. അത് ഇത് കൂട്ടിനകത്തായിട്ടിരിക്കുന്നത്, മനസ്സിലായോ? പിന്നെ ഒരു കാര്യമുണ്ട്, പട്ടിയെ രാത്രി തുറന്നിട്ട് വിടാൻ തന്നെ നിങ്ങളങ്ങോട്ട് വരത്തില്ല, മുട്ടിക്കൽ അവിടെ വെച്ച് ക്ലോസ് ചെയ്യും, അങ്ങോട്ടേ വിടത്തുള്ളൂ.
പട്ടിയോട് പറഞ്ഞേക്കണം ഇങ്ങോട്ട് വന്നേക്കല്ലേ.
ആ അപ്പം അതപ്പം ആർക്കും അപ്പം എതിർപ്പില്ലല്ലോ കേട്ടോ. ആ ഓക്കെ, ആ എതിർപ്പില്ല, ഓക്കെ, അത് മതി. അതപ്പം എല്ലാവരും എൻ്റെ.
അല്ലേ, ഈ അയ്യനാട്ട് മാത്രം മതിയോ റോഡ്? വേറുള്ള സ്ഥലത്തൊന്നും?